thiruvanathapuram ത്ത് സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. നെട്ടയത്ത് +1 വിദ്യാർത്ഥിയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിയത്. കുത്തിയേറ്റ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. +1 വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, കേരള സമൂഹത്തിന് ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തയാണ്, സുഖകരമല്ലാത്ത വാർത്തയാണ്. ഈ കുത്തുകൊണ്ട കുട്ടിയുടെ ആരോഗ്യനില ഏത് തരത്തിലാണെന്നുള്ളത് ആദ്യ ചോദ്യം. ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ള പ്രാഥമിക നിഗമനങ്ങളും വിശദീകരണങ്ങളൊക്കെ ഏത് തരത്തിലാണ് വരുന്നത്?
ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ട +1 വിദ്യാർത്ഥിയും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും തമ്മിൽ കയ്യേറ്റത്തിലേക്ക് വഴിമാറിയത്. പിന്നീട് ഈ കയ്യേറ്റത്തിനിടെ കയ്യിൽ കരുതിയിരുന്ന കത്തി പ്ലസ് വൺ വിദ്യാർത്ഥി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ അനുസരിച്ച് ആരോഗ്യനില അത്ര കണ്ട് ആശങ്കാജനകമല്ല എന്ന ആശ്വസിക്കാവുന്ന വാർത്തയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം ഈ +1 വിദ്യാർത്ഥിയെ വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്ന കാര്യമടക്കം വിശദമായി ചോദിച്ചറിയുകയാണ്. പ്രാഥമികമായി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഈ +1 വിദ്യാർത്ഥി പറയുന്നത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായി വഴക്കുണ്ടായിരുന്നു. ആ വഴക്കുണ്ടായതിനെ തുടർന്നുണ്ടായ പ്രകോപനത്തിലാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയതെന്നാണ്. പക്ഷേ ആ സാരമായ ആണ് നമുക്ക്
കുത്ത് സാരമുള്ളതല്ല എന്നാണ് ഡാൻ പറയുന്നത് തോന്നുന്നു. ചില സാങ്കേതിക വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇത് കൃത്യമായ കാരണം എന്താണ് എന്നുള്ള വിവരം കൂടിയാണ് അറിയേണ്ടത്. ഏതായാലും +1 വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. അതും +1 വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടിയാണ്. ലാബിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്താണ് കുത്തിയത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് വരുന്നത്. ഡാൻ, കേൾക്കാമോ?
തീർച്ചയായിട്ടും അപർണ, നമുക്ക് അവരുടെ പേരും മറ്റ് വിശദാംശങ്ങളും ഒന്നും ലഭ്യമായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ 18 വയസ്സിന് താഴെയുള്ളവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ അവരുമായി ബന്ധപ്പെട്ട വിശദാംശം പങ്കുവെക്കുന്നതിലും നമുക്ക് ചില
ഡാൻ, ഈ കുട്ടിയുടെ നില ഏത് തരത്തിലാണ്? ഈ കുത്തു അതാണ് ക്ലിയർ ആവാത്തത് ഡാൻ. അത് ആശ്വാസകരമാണ്, സാരമല്ല എന്നാണോ ഡാൻ പറയാൻ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ.
സാങ്കേതിക വിഷയങ്ങളാണ്. അപ്പൊ അത് വ്യക്തമാണ്. അതായത് ഈ കുത്തേറ്റ കുട്ടിക്ക് സാരമായ പരിക്കല്ല ഉള്ളത് എന്നുള്ളത് ആശ്വാസകരം. പക്ഷേ ഇത് കുത്തിയത് +1 വിദ്യാർത്ഥിയാണ്, സ്കൂൾ ബസ്സിലാണ്, 18 വയസ്സ് താഴെയുള്ള കുട്ടികളാണ്. കുട്ടികളെന്നുള്ള ആ ലേബലിൽ തന്നെ നിൽക്കുന്നവരാണ് കുത്തുകൊണ്ടവരും കുത്തിയ ആളുമൊക്കെ. Thiruvananthapuram നഗരത്തിൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരും സമയങ്ങളിൽ കടക്കാം എന്നും കരുതുന്നു.